ഏനാദിമംഗലം ഗ്രാമപഞ്ചായത്തിൽ BSNL ഉൾപ്പെടെ മിക്കയിടത്തും മൊബൈൽ ഫോൺ സിഗ്നലും ഇൻ്റർനെറ്റ് കവറേജും ഇല്ലാത്തത് ഉപഭോക്താക്കളെ ബുദ്ധിമുട്ടിക്കുന്നു. പത്തനാപുരം കഴിഞ്ഞാൽ പുതുവൽ, മാരൂർ, ചാങ്കൂർ, പൂതങ്കര, ചാപ്പാലിൽ, കടമാൻകുഴി, മരുതിമൂട്, മങ്ങാട് ഭാഗങ്ങളിൽ പലപ്പോഴും ഫോൺ വിളിച്ചാൽ കിട്ടാത്ത സ്ഥിതിയാണ്. സംസാരമധ്യേ കോൾ മുറിയുക, ഒരു വശത്തെ സംസാരം മാത്രം കേൾക്കുക, മറ്റുള്ള കോളുകൾ ഇടയ്ക്ക് കയറി വരിക തുടങ്ങിയവ BSNLന്റെ പ്രശ്നങ്ങളാണ്. ഫോൺ സ്വിച്ച് ഓഫ് ആണ്, നമ്പർ നിലവിലില്ല തുടങ്ങിയ തെറ്റായ സന്ദേശങ്ങളും കേൾക്കാം. നിരവധി തവണ ശ്രമിച്ചാലാണ് കോൾ കണക്റ്റ് ആവുക. സ്വകാര്യ ഫോൺ കമ്പനികളുടെ കണക്ഷനുകളും ഉപഭോക്താക്കൾക്ക് പാഴാണ്. ഇൻ്റർനെറ്റ് കവറേജ് ഇല്ലാത്തതിനാൽ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഓൺലൈൻ ക്ലാസുകൾ സുഗമമായി നടത്താൻ കഴിയുന്നില്ല. ഇളമണ്ണൂർ, പൂതങ്കര, മാരൂർ, മരുതിമൂട് പ്രദേശങ്ങളിൽ ഇൻ്റർനെറ്റ് കവറേജ് ഇല്ലാത്തതിനാൽ വിദ്യാർത്ഥികളുടെ ഓൺലൈൻ പഠനം ഉൾപ്പെടെ അവതാളത്തിലാണ്. കായംകുളം പത്തനാപുരം സംസ്ഥാന പാതയിൽ ഏനാദിമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ പടിഞ്ഞാറൻ അതിർത്തി മുതൽ കുതിരമൺ വരെയും EVHSS 23-ാം മൈൽ, മാവിള എന്നിവിടങ്ങളിൽ BSNL signal ഇല്ലാത്തതിനാൽ യാതൊരു ഫലവുമില്ല. മാരൂർ മലനടയിൽ മൊബൈൽ ടവർ ഉണ്ടെങ്കിലും അതിൽ നിന്ന് സമീപ സ്ഥലത്തേക്ക് കവറേജ് ലഭിക്കുന്നില്ല. BSNL signal ലഭിക്കാത്തതിനാൽ ഏനാദിമംഗലം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലും internet, ഫോൺ എന്നിവയുടെ ഉപയോഗം സുഗമമായി നടക്കുന്നില്ല. മരുതിമൂട്ടിലെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഏനാദിമംഗലം വില്ലേജ് ഓഫീസിന്റെയും അവസ്ഥ ഇതുതന്നെയാണ്. വർഷങ്ങളായി പ്രശ്നം BSNL അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു ഫലവും ഉണ്ടാകുന്നില്ല. സിം ആക്ടിവേഷനും മേളകളും നടത്താൻ ആവേശം കാട്ടുന്ന അധികൃതർ ഉപഭോക്താക്കളുടെ ആവശ്യങ്ങളും നിരാകരിക്കുന്നത് തുടരുന്നത് ഇനിയെങ്കിലും അവസാനിപ്പിക്കണമെന്നാണ് അടൂർ ന്യൂസിന് പറയാനുള്ളത്. News bureau, Enadimangalam.